Hello, അസ്സലാമു അലൈക്കും. ഇന്ന് Ramlas Kitchen നിങ്ങൾക്ക് കൊണ്ടുവന്നിരിക്കുന്ന റെസിപ്പി എന്ന് പറയുന്നൊരു അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ പൊരിച്ച ചിക്കൻ കൊണ്ടുള്ള ബിരിയാണിയാണ്. ബിരിയാണി ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുന്ന ബിരിയാണിയാണ്. എന്നാൽ ശരി, സമയമൊട്ടും കളയണ്ട, നമുക്ക് വീഡിയോ കാണാം. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കിലോ ചിക്കൻ എടുത്ത് നല്ലതുപോലെ കഴുകി അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് നല്ലതുപോലെ തന്നെ വെള്ളമൊക്കെ കളയാൻ നോക്കണം. എല്ലാം കളഞ്ഞതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് പിന്നെ ഞാൻ അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം നമ്മളെ മുളക് പൊടിയും ചേർത്ത് കൊടുത്ത് പിന്നെ ഞാൻ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും ചേർത്ത് ഇത് നല്ലതുപോലെ തന്നെ കൈകൊണ്ട് നല്ലതുപോലെ തന്നെ ഇതൊന്ന് കൈകൊണ്ട് മിക്സ് ആക്കിയിട്ട് നമ്മൾക്ക് വെക്കാം. ഒരു ഒരു മണിക്കൂറോ അരമണിക്കൂറോ നിങ്ങൾക്ക് സമയമുള്ളതുപോലെ ഇത് വെച്ചാൽ മതി. ഏറ്റവും കൂടുതൽ ഒരു മണിക്കൂർ വെച്ചാൽ നമ്മൾ മസാല എല്ലാം ചിക്കനും നല്ലതുപോലെ പിടിച്ച് സോഫ്റ്റായിട്ട് കിട്ടും. അതിന് ശേഷം നമ്മൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഇത് ഞാൻ നമ്മൾ പൊരിച്ചെടുക്കുന്നത് നല്ലതുപോലെ എണ്ണ ഒഴിച്ചിട്ടല്ല, അതാ ഇതേപോലെ ഒരു ഫ്രൈ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് എന്താക്കണം, നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചാൽ നമ്മൾ ചിക്കനെ ഫുള്ളായിട്ട് അതിലേക്ക് നിരത്തി കൊടുക്കുക. കാരണം ഓവറായിട്ട് എണ്ണയിൽ നമ്മൾ മുങ്ങിപ്പൊരിക്കുന്ന രൂപത്തിലല്ല ഇത് ചെയ്യുന്നത്. ഇതേപോലെ ചിക്കനൊക്കെ നമ്മൾ ആ ഫ്രൈ പാനിലേക്ക് നമ്മളെല്ലാം തന്നെ നമ്മിങ്ങനെ നിരത്തി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് നല്ലതുപോലെ ഇത് പിന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഇത് പൊരിച്ച് കിട്ടും നമുക്ക്. നമ്മൾ സാധാരണ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നല്ല ഓവറായിട്ട് കുറേ എണ്ണ ഒഴിച്ചൊക്കെ അല്ലേ നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. ഇത് ഒട്ടും നമ്മൾക്ക് നമ്മൾക്ക് അധികം എണ്ണയൊന്നും ഒഴിക്കണ്ട. ഇതേപോലെ എല്ലാം തന്നെ നമ്മൾ ഫ്രൈ പാനിൽ നിരത്തി കൊടുത്തതിന് ശേഷം ചെറിയ തീയിൽ നമുക്കൊന്ന് അടച്ച് നമുക്കൊന്ന് വേറെ ഒന്ന് വേറെ അടുപ്പത്ത് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അടുത്ത അടുപ്പത്ത് ഞാൻ ഒരു പാത്രം വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നാല് വലിയ ഉള്ളിയാണ് നല്ലതുപോലെ കനം കുറച്ച് അരിഞ്ഞിട്ട് നാല് വലിയ ഉള്ളി, ആ ഉള്ളി നമുക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് വാട്ടിയിട്ടെടുക്കുക. കുറച്ച് എണ്ണ മതി, ബാക്കി എണ്ണ നമ്മൾ പിന്നെ ഒഴിക്കുന്നുണ്ട്. നല്ലതുപോലെ ഇത് വാടിയിട്ട് വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ മറ്റേ അടുപ്പത്ത് വെച്ച നമ്മൾ ചിക്കൻ നല്ലതുപോലെ ചെറിയ തീയിൽ ഇങ്ങനെ വെന്ത് പൊരിഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ ബിരിയാണിക്ക്. ഇതേപോലെ മറ്റേ നമ്മൾ സാധാരണ പൊരിച്ചെടുക്കുന്നതിനേക്കാളും ഏറ്റവും ടേസ്റ്റുള്ളത് നമ്മൾ ഇതേപോലെ ചെറിയ തീയിൽ വെച്ച് അടച്ച് വെച്ച് വേവിക്കുമ്പോഴാണ്.
നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അതൊന്ന് വേവ പൊരിഞ്ഞ് വരട്ടെ. വീണ്ടും നമ്മൾ നമ്മളെ മസാലയിലേക്ക് തന്നെ വരാം. അതും നല്ലതുപോലെ തന്നെ ഇതേപോലെ വാട്ടിയിട്ടൊക്കെ എടുത്തതിന് ശേഷം നല്ലത് നമ്മളതിലേക്ക് ഞാനൊരു എട്ട് പച്ചമുളക്, എരിവുള്ള പച്ചമുളകാണ്, എട്ട് പച്ചമുളകും അതേപോലെ രണ്ട് ടേ രണ്ട് ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും എടുത്ത് നല്ലതുപോലെ പേസ്റ്റാക്കിയതിന് ശേഷം നമ്മൾക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു നാല് നാല് ഒരു പച്ചമുളക് ഇതേപോലെ ഞാൻ കീറിയിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അത് പേസ്റ്റാക്കാതെ തന്നെ നമ്മൾക്കിത് കീറിയിട്ടുണ്ട്. ഒന്ന് പറയാമെന്ന് വെച്ചാൽ നമ്മൾ ഈ ബിരിയാണിയിലേക്ക് നമ്മൾ ചെറുനാരങ്ങയോ അതല്ലെങ്കിൽ നമ്മൾ തൈരോ ഒന്നും തന്നെ ഈ മസാലയിൽ ചേർക്കുന്നില്ല. കാരണം അടിപൊളി ബിരിയാണി എന്ന് പറഞ്ഞാൽ അടിപൊളി ബിരിയാണി. നിങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം പറയണം. അതിലേക്ക് നമ്മൾ ചിക്കനൊക്കെ ഞാൻ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് എണ്ണയല്ലേ ഒഴിച്ചിട്ടുള്ളൂ. ആ ചിക്കൻ പൊരിച്ച ഫുള്ളായിട്ടുള്ള എണ്ണയൊക്കെ കംപ്ലീറ്റ് അതിൻ്റെ ഇതൊക്കെ നമുക്ക് നമ്മളെ ഈ വാടി വരുന്ന സവാളയിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളേക്ക് നാല് തക്കാളിയാണ്, പഴുത്ത തക്കാളി ഇതേപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം നമ്മൾക്ക് നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു മൂന്നാല് മിനിറ്റോളം നമുക്ക് ഇതേപോലെ ഒന്ന് അടച്ച് വെക്കാം. നമ്മൾ തക്കാളിയൊക്കെ നല്ലതുപോലെ ഉടഞ്ഞ് വരാൻ വേണ്ടിയാണ്. നമ്മൾ തക്കാളിയൊക്കെ നല്ലതുപോലെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. എല്ലാം തന്നെ നല്ലതുപോലെ തന്നെ മിക്സ് ആക്കിയിട്ട് നമുക്ക് എടുക്കാം. ഒട്ടും തന്നെ തക്കാളീൻ്റെ ഇതൊന്നും ഉണ്ടാവില്ല. നല്ലതുപോലെ വേവിച്ചിട്ട് തന്നെ നമ്മളിതിങ്ങനെ തന്നെ എടുക്കും. എല്ലാം തന്നെ നല്ലതുപോലെ തന്നെ ഉടച്ച് എടുത്തതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്, നമ്മൾ സാധാരണ എന്ന് പറയുന്നത് നമ്മളതിലേക്ക് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. പക്ഷേ ഞാൻ നമ്മൾ ഈ മസാലയിലെന്ന് പറയുന്നത് ഒന്നും തന്നെ ചേർക്കുന്നില്ല. അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പിന്നെ നാല് കറമ്പ്, അതേപോലെ ഒരു കഷ്ണം പട്ട, പിന്നെ ഒരു മൂന്നാല് ഏലക്കായ, അത് മുതുമനാണ്. പിന്നെ ഞാൻ അതിലേക്ക് ഞാനൊരു അര ടീസ്പൂണോളം നമ്മളെ ഗരം മസാലപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കിയിട്ട് മിക്സാക്കിയിട്ട് കൊടുക്കുക. ഞാൻ മറ്റ് ഞാൻ കുറേ ബിരിയാണി ഞാൻ നമ്മളെ ഈ ചാനലിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഞാൻ മാറ്റിയിട്ടാണ് ഇപ്പോൾ ഈ ബിരിയാണി ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി നമ്മൾക്ക് എന്താക്കണം, നമ്മൾ എല്ലാ ചിക്കനും നല്ലതുപോലെ തന്നെ ഞാൻ ഫ്രൈ ചെയ്തിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ കംപ്ലീറ്റ് നമുക്ക് നമ്മളെ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. മസാലയിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾക്കത് നല്ലതുപോലെ തന്നെ ഇളക്കിയിട്ടൊക്കെ എടുക്കണം. നമ്മൾ വേറെ ഒന്നും തന്നെ അതിലേക്ക് ചേർക്കുന്നില്ല. നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളം മസാലയും ചിക്കനൊക്കെ ഒന്ന് നല്ലതുപോലെ മിക്സായിട്ട് വരട്ടെ. എല്ലാം തന്നെ നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. കുറച്ചധികം തന്നെ കറി മല്ലിയിലയാണ് കേട്ടോ. മല്ലിയില എടുത്ത് നല്ലതുപോലെ കൈകൊണ്ട് ഇതേപോലെ പിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ ഞാൻ പുതിന ചേർക്കുന്നില്ല, കറിവേപ്പില ചേർക്കുന്നില്ല, ഒന്നും തന്നെ ഞാൻ ചേർക്കുന്നില്ല. അതുപോലെ ഓവറായിട്ടുള്ള ഒരു മസാലയും ഇല്ല കേട്ടോ. നമ്മളെ ഈ ബിരിയാണിയിൽ ഏതാൾക്കും നമ്മളതേപോലെ ബാച്ചിലേഴ്സിനായാലും ഏതാൾക്കും നമ്മൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു ചിക്കൻ പൊരിച്ച ബിരിയാണി.
ബിരിയാണിയാണിത്. നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിതൊന്ന് നല്ലതുപോലെ മിക്സാക്കിയിട്ട് ഇതൊന്ന് അടച്ചിട്ട് നമുക്ക് മാറ്റി വെക്കാം. നമ്മളെ മസാലേൻ്റെ പണി ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ എന്നെ കണ്ടപ്പം തന്നെ മനസ്സിലായി കാണും. നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാം. ഓവറായിട്ട് പുളിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ചേർക്കണ്ട. ഇത് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾക്ക് ചോറുണ്ടാക്കണം. അതിന് വേണ്ടി ഞാൻ വേറൊരു അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ഒരു പിടി നമ്മളെ സവാളയും അതേപോലെ തന്നെ അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം നമ്മളെ കാഷ് പിന്നെ കാഷ്നട്ടും അതേപോലെ ഒരു ടേബിൾ സ്പൂണോളം നമ്മൾ ഉണക്കമുന്തിരിയും ഇതൊക്കെ ചേർത്ത് നല്ലതുപോലെ ഫ്രൈ ആയിട്ടൊക്കെ നമുക്കിതൊന്ന് കോരി മാറ്റി വെക്കാം. കുറച്ച് മതി, എല്ലാം തന്നെ കുറച്ച് കുറച്ച് മതി കേട്ടോ. ഇതിങ്ങനെ അത് മാറ്റി വെക്കാം. ഇനി നമ്മൾ എന്താക്കണമെന്ന് പറഞ്ഞാൽ അതേ അതേ പാത്രത്തിൽ നമ്മൾക്ക് ഒരു നാല് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണയാണ്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ നെയ്യാണ് ചേർത്ത് കൊടുക്കൽ, പക്ഷേ ഞാനിത് ഈ ബിരിയാണിയിൽ ഞാൻ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് ഒരു മൂന്നാല് കറാമ്പ്, അതേപോലെ കുറച്ചധികം തന്നെ ഏലക്കായ, പിന്നെ ഒരു കഷ്ണം പട്ട, പിന്നെ ഒരു ബേ ലീഫ്, ഇത്രയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മൂപ്പിച്ചതിന് ശേഷം പിന്നെ ഞാൻ നാല് കപ്പ് അരിക്ക് ഞാൻ ആറ് കപ്പ് ചൂട് വെള്ളമാണ്, നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്ത് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതേപോലെ നാല് കപ്പ് അരി നമ്മൾ കൈ കൈമ റൈസാണ് നല്ലതുപോലെ കഴുകി വെള്ളമൊക്കെ കളഞ്ഞിട്ടുണ്ട്. അതൊക്കെ ചേർത്ത് കൊടുത്ത് ഒരു മുറി ചെറുനാരങ്ങ, അത് നമ്മൾ ചോറ് തമ്മിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്തത്. നമ്മൾ മസാലയിൽ നമ്മളൊന്നും ചേർത്തില്ല. സാധാരണ മസാലയിൽ നമ്മൾ തൈരൊക്കെ ചേർക്കും, അതേപോലെ ചെറുനാരങ്ങ ചേർക്കും. ഇതൊന്നും ചേർത്തിട്ടില്ല. ഇതാ നമ്മളെ ചോറൊക്കെ നല്ലതുപോലെ വെള്ളമൊക്കെ വറ്റിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയ തീയിൽ വെക്കാം. ഗ്യാസ് എത്രത്തോളം കുറച്ച് വെക്കാൻ പറ്റുമോ അത്രത്തോളം കുറച്ചിട്ട് നമുക്ക് വെച്ചതിന് ശേഷം ഒരു അഞ്ചാറ് മിനിറ്റോളം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. നമ്മളെ ചോറൊക്കെ നല്ലതുപോലെ വെന്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒന്ന് നല്ലതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ നാല് കപ്പ് അരിക്ക് ആറ് കപ്പ് വെള്ളം. ഇത് കണക്കാണ്, അതിൻ്റെ അപ്പുറം കൂട്ടണ്ട. കൂട്ടുമ്പം നല്ലതുപോലെ കുഴഞ്ഞു പോകും. ചോറിന് എല്ലാം തന്നെ നല്ലതുപോലെ മിക്സാക്കിയിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എന്താക്കണം, ഇത് ദമ്മിടണം. ദമ്മിടാൻ വേണ്ടി ഞാൻ ആ പാത്രത്തിലെ ചോറൊക്കെ കംപ്ലീറ്റ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതേ പാത്രത്തിൽ തന്നെ ഞാൻ ദമ്മിടുന്ന ഒരു ലെയർ നമ്മളെ ചിക്കൻ മസാല ഞാൻ അടിയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചോറിൻ്റെ പകുതി ചോറ് ഇട്ട് കൊടുക്കാം. പകുതി ചോറ് ഇട്ട് കൊടുത്തതിന് ശേഷം കംപ്ലീറ്റായിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രൂപത്തിൽ നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കുക. ഇതേപോലെ തന്നെ എല്ലാം തന്നെ നിരത്തി കൊടുക്കണം, നമ്മളെ മസാലയൊക്കെ ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രൂപത്തിൽ. അതിനുശേഷം കുറച്ച് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ച കുറച്ച് കാഷ്നട്ടും സവാളയും അതേപോലെ തന്നെ നമ്മളെ മല്ലിയില ഇതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും നമ്മളത് അതിൻ്റെ മുകളിലാക്കായിട്ട് ബാക്കിയുള്ള എല്ലാ മസാലയും അതിൻ്റെ മുകളിൽ തന്നെ ഇട്ട് കൊടുക്കാൻ നോക്കാം. എല്ലാം തന്നെ കംപ്ലീറ്റ് എല്ലാം നമ്മൾ സെറ്റാക്കിയതിന് ശേഷം ബാക്കി കംപ്ലീറ്റ് വന്ന ചോറും നമുക്കിതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു പിഞ്ച് നമ്മൾ ഒരു പിഞ്ച് പിന്നെ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ഒറ്റൊരു പിഞ്ച് മതി കേട്ടോ. പിന്നെ ബാക്കി വന്ന നമ്മളെ എന്താ പറയുക പിന്നെ മല്ലിയില അതേപോലെ തന്നെ ഉള്ളി അതൊക്കെ ഫ്രൈ ചെയ്തൊക്കെ ഇട്ട് കൊടുത്ത് ഒരു അരമണിക്കൂറോളം നമുക്ക് ദമ്മിടാൻ വെക്കാം. അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ തുട തുറന്ന് നോക്കിയതാണ് അടിപൊളിയായിട്ടുള്ള ചിക്കൻ പൊരിച്ച ബിരിയാണി. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എനിക്ക് ലൈക്ക് തരണം, സപ്പോർട്ടും തരണം. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഞാൻ നല്ല നല്ല വീഡിയോ ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങളെ മുമ്പിലേക്ക് വരും. നിങ്ങളെ സപ്പോർട്ട് മസ്റ്റായിട്ട് എനിക്ക് വേണം. അസ്സലാമലൈക്കും. Thank you.